ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ വന്നിട്ട് നമ്മൾ ഇപ്പം ഒരു ലോങ് വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെയൊക്കെ ചേർന്നൊന്ന് ചിക്കനൊക്കെ ഒന്ന് ചുട്ട് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇസഡ് സെവൻ പാസിംഗ് ഷോയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ദാണ്ട ചിക്കൻ ദേ കഴുകാൻ പോവാണ്. കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് മസാല പുരട്ടി വെക്കണമല്ലോ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ. അപ്പം ഞങ്ങൾ രാത്രിയിലാണ് ഇതൊക്കെ ചുടുന്നത്. ഞാൻ എക്സ്പെർട്ട് ഇങ്ങനെ ചുടക്കൊന്നും ഇല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നേ. അപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ കാണുമായിരിക്കും. എന്തായാലും ഞാൻ മസാല പുരട്ടാൻ പോവുകയാണ്. ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തട്ടിക്കുട്ട് മസാല അങ്ങ് ഇടുക. പിന്നെ ഒരു അബദ്ധം പറ്റിപ്പോയി, ചിക്കൻ കറിക്കായിട്ടാണ് അവർ കട്ട് ചെയ്ത് തന്നത്. അതാണ് ഒരു അബദ്ധം എന്ന് പറയുന്നത്, വൻ അബദ്ധമായിപ്പോയേ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ല കണക്ക് വാഷ് ചെയ്ത് അതിന് മസാലക്കൂട്ട് ചെയ്യാനുള്ള ആ പാത്രത്തിനകത്തോട്ട് ഇടുക. ഉപ്പിട്ടു. ഇനി ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കും. മസാലയൊക്കെ ഒന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങ നീര് അല്ലെങ്കിൽ തൈരോ നമുക്ക് വേണമല്ലോ. ഞാനൊരു രണ്ട് നാരങ്ങ എടുത്തേ. അതാദ്യം ഒന്ന് പിഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞങ്ങളിത് അഞ്ചര കിലോ ചിക്കനാണ് മേടിച്ചേക്കുന്നേ. അഞ്ചര കിലോ പോയിട്ടൊരു ഒരു കിലോ മേടിച്ച് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒറ്റയടിക്ക് അഞ്ചര കിലോ ഉണ്ടാക്കുന്ന എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇനി നമ്മൾ ചിക്കൻ മസാല ഇടുക. ചിക്കൻ മസാല എല്ലാം അറഞ്ചം പുറഞ്ചം ഇടുകയാണേ. എന്തായാലൊക്കെ ഇട്ടേ. ഇനി അടുത്തത് ഉപ്പ്. ഉപ്പ് എവിടെയാടേ? ഇനി ഞാൻ ഉപ്പ് എടുക്കാൻ മറന്നുപോയി. ഇനി ഇതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കാം. മഞ്ഞപ്പൊടിയാ, മഞ്ഞപ്പൊടി. ഉപ്പ് മിക്കവാറും ഞാനിടുന്നത് കുറയാനാണ് ചാൻസ്. ചിലപ്പം കൂടും, ചിലപ്പം കുറയും. എന്തായാലും ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ടേ. ഇനി ഇതിനെ ഇങ്ങനെ എല്ലാം നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക. വേണ്ടായിരുന്നു ഗൈസ്, ഞങ്ങളങ്ങനെ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോവുകയാണ്. ഒരു സെക്ഷൻ ആൾക്കാര് ചിരട്ട പൊട്ടിക്കുന്ന സീൻ വേണമെങ്കിൽ നമുക്ക് കാണാം. അവിടെ രണ്ടുപേര് ചിരട്ട പൊട്ടിക്കുകയാണ്. ആ മതി, അപ്പൊ അത് പൊട്ടി കാണുമായിരിക്കും. മതി മതി, വാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കത്തിച്ചിരിക്കുന്നു. അവസാന നിമിഷം ഒരുപാട് സമയം ഞങ്ങൾ മെനക്കെട്ടു ഇത് കത്താനായിട്ടേ. ഇനി ഞങ്ങൾ ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പറക്കി വെക്കാൻ പോകുന്നു. ഒന്ന് പറക്കി വെക്ക് കൂട്ടി. ഞാൻ അകത്തിരുന്ന് ഞങ്ങൾ ചൂട് കാരണം വെളിയിൽ ചാടി കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ചുട്ട് അവസാനത്തെ ലാസ്റ്റ് ഭാഗമാണ്. ഒരു പരുവത്തിലൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. വിയർത്ത് കുളിച്ച് കണ്ടോ, ഞങ്ങൾക്ക് ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ അയറക്കുട്ടിയെ? കണ്ടോ അയറക്കുട്ടിയെ? ഒരു ഹായ് ഇവിടെ അയറക്കുട്ടി. ഇനി ഞങ്ങൾ കഴിക്കാനൊക്കെ ആയിട്ട് മയണൈസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. പിന്നെ നമ്മള് കെച്ചപ്പ് ഉണ്ടാക്കി. ഇനി ഞങ്ങൾ ബ്രെഡാണ് കേട്ടോ കഴിക്കുന്നത് ഇതിൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഭാഗവും കൂടെ കാണിച്ചു തരാം.
അയ്യോ,
ഞങ്ങളിതേ തറയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ പോവുകയാണ്.
തറയിരിക്കാൻ പറഞ്ഞോ?
പ്രകൃതി രമണീയമായ കാറ്റൊക്കെ കൊണ്ട്. വെള്ള മയണൈസ്, മഞ്ഞ മയണൈസ്, ഇത് കെച്ചപ്പ്,
വിയർക്കുന്നത് എ സി ഇടും.
ചിക്കൻ ലാസ്റ്റ് ഭാഗവും കൂടെ ഉണ്ട്.
ഇതാ വരുന്ന ലാസ്റ്റ് ഭാഗം.
ആ ലാസ്റ്റ് ഭാഗം. ഇലയിൽ സദ്യ വിളമ്പുന്നത് കണക്കേ പച്ചടി കിച്ചടി തോരനൊക്കെ വെക്കുന്ന കണക്ക് ഞങ്ങൾ ഓരോരുത്തർക്കും ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാ.
ആര് സബ്സ്ക്രൈബ് ചെയ്യും? ആര് സബ്സ്ക്രൈബ് ചെയ്യും?
ഗൈസ്, ഇതെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ്. ഇനി കഴിക്കാൻ പോവാ കേട്ടോ.
അതുകൊണ്ട് ആര് സബ്സ്ക്രൈബ് ചെയ്യും?
അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ലൈക്കൊന്നും ചെയ്യല്ലേ?
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അയ്യോ വേണ്ട.
ടാറ്റാ.